ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എനിക്കിന്ന് ജോലിയുണ്ട്. നമ്മൾ നേരത്തെ പോയിക്കൊണ്ടിരുന്ന സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. സ്കൂളിൽ ഇന്ന് ജോലി ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് ഇത് ചെല്ലാൻ ഏറ്റു ഏറ്റു കഴിഞ്ഞപ്പോഴുണ്ട് ഇന്നലെ പറയുന്നു ഒരു ദിവസം പള്ളിയിൽ പിന്നെ പെരുന്നാളിൻ്റെ ഇതായിട്ട് ഒരു ദിവസം അവധി കൊടുത്തായിരുന്നു. അപ്പോൾ ആ കൊടുത്തത് ഇന്ന് ശനിയാഴ്ച പഠിത്തം വെച്ചിട്ടുണ്ട്. ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, നീ നേരത്തെ പൊയ്ക്കോ, ഞാൻ പതിയെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇന്ന് സാറിൻ്റെ അവിടോട്ട് പോകാമെന്ന് വിചാരിച്ചു. സാറിൻ്റെ അവിടെ ഇത്തിരി നാൾ കൊണ്ട് ഇപ്പോൾ വിളിക്കുന്നില്ലായിരുന്നു. കാരണം അവിടെ ഇപ്പോൾ ജോലിക്ക് വേ ജോലിക്ക് ഇപ്പം വേണ്ട, ജോലിക്ക് ആളാവുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു, ജോലിക്ക് ആവശ്യമുള്ളപ്പം വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം വിളിച്ച് അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ കൂട്ടുകാരുടെ? സമയമില്ല കേട്ടോ, ഇപ്പം തന്നെ എട്ടരയായി. ഞാനിനി അങ്ങ് പോട്ടെ. ഇനി ഇത് അവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. ഇപ്പോൾ അവിടെ പോയി അവർക്ക് ചോറ് കൊടുത്തിട്ട് വേണം വരാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും പോകണം. അപ്പം ഞാൻ പോട്ടെ കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ.
ഇത് ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ കരിയാപ്പിലയായിരുന്നേ. പിന്നെ അവിടെ ചെന്ന് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ചക്ക അടത്താൻ പോയി. ചക്ക അടത്തിയപ്പോൾ എനിക്ക് അവിടെ അടുത്ത് നിന്ന് തന്നെ രണ്ട് ആത്തച്ചക്ക കിട്ടി. അതിൽ ഒരെണ്ണം അവിടെ വെച്ചിട്ട് ഒരെണ്ണം ഞാൻ വീട്ടിൽ കൊണ്ടുപോരുന്നായിരുന്നു. പിന്നെ അതിന് ശേഷം ചക്ക ഇത് വറക്കാനുള്ളതാണ്, പിന്നെ വേവിക്കാനുള്ളത് അരിഞ്ഞ് വെച്ചു. ചക്ക വിളഞ്ഞതല്ലായിരുന്നു, അതാ വറുത്തപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ചക്ക വേവിച്ചു, മീൻ വറുത്തു, ചെറിയൊരു സാമ്പാർ, മീൻകറി, മീൻ തോരന്, ചോറ്, ഇതൊക്കെ കഴിച്ചതിന് ബാലൻസ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്.
അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് പോവാണ്. ഇപ്പം നാലരയായി. ഇനിയും വേണം അങ്ങ് വീട്ടിൽ പോയി പട്ടിക്കുഞ്ഞുങ്ങൾക്ക് ചോറും കൊടുത്തിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് പോരാൻ. നാലരയെങ്കിലും ഇറങ്ങിയില്ല, സാറ് ഇവിടെ ഇല്ല. സാറ് വന്നാലേ അങ്ങോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുവാ. പിന്നെ വഴിയൊക്കെ തൂക്കുന്നുണ്ടായിരുന്നു, റോഡും വഴിയൊക്കെ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചമ്മന്തി പൊടിക്കണമായിരുന്നു, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
വീട്ടിൽ വന്നു, പിള്ളേർക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്തു. ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. കാണിക്കാവേ. ഒരാളവിടെ ചോറ് തിന്നുന്നു, ഒരാളെന്തി ഒരാളവിടെയും ചോറ് തിന്നുന്നു. ഉണക്കമീൻ വറുത്താണ് ചോറ് കൊടുത്തത്. നമ്മൾ തളിച്ചെടുത്ത് ഉപ്പിട്ട് തളിച്ചാൽ കുരിച്ചിൽ വരത്തില്ല എന്നായിരുന്നു പറഞ്ഞത് ചേച്ചി എന്നോട്. അങ്ങനെ ചെയ്ത്, പക്ഷേ ഉപ്പിട്ടിടയ്ക്ക് വന്ന് കാണിക്കാവേ കൂട്ടുകാരെ. ഇതുപോലെ ഒത്തിരി ഉണ്ട്. പിന്നെ അവളുമാർ ഇതിനകത്ത് കയറിപ്പോയി മാന്തി മാന്തി ഇട്ടേക്കുന്നത് കണ്ടോ, രക്ഷയില്ല. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ കുരിച്ചിൽ കേട്ടോ.
ഉണങ്ങുമ്പോൾ മാറുമായിരിക്കും. അഞ്ച് മണി കഴിഞ്ഞു കൂട്ടുകാരെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. കാരണം അവിടെ സാറ് വന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ വീട്ടിലോട്ട് വന്ന് അവിടുന്ന് ഇച്ചിരി പച്ചച്ചക്ക തന്നായിരുന്നു. ആ ചക്ക വീട്ടിൽ കൊടുത്തു. കൊടുത്തിട്ട് ചേട്ടൻ നേരത്തെ ജോലി കഴിഞ്ഞ് വന്നായിരുന്നു. നേരത്തെ അല്ല, നാലരയൊക്കെ ആയപ്പോഴത്തേന് വന്നായിരുന്നു. അപ്പോൾ ചക്ക കൊണ്ട് ചേട്ടനെ കൊടുത്തിട്ട് പിന്നെ ഒരു കഷ്ണം ചക്ക, രണ്ട് കഷ്ണം ചെറുതായിരുന്നേ, നമുക്ക് ഇച്ചിരി മതിയല്ലോ. പിന്നെ അതിൻ്റെ ബാക്കി മൂത്ത മരുമോക്കും എടുത്തുകൊണ്ട് പോന്നു. പിന്നെ അതങ്ങോട്ട് കൊണ്ട് കൊടുക്കണം. കൊടുത്തിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. ഞാനങ്ങ് ചെല്ലുമ്പോഴത്തേന് ഇരുട്ടാകുമായിരിക്കില്ലേ. എൻ്റെ ചെരുപ്പ് ഇവളുമാരെടുത്തോണ്ട് പോയി, ഇവളുമാരെടുത്തോണ്ട് പോയേക്കുമായിരുന്നു കേട്ടോ. പൊട്ടിച്ച് കളയും കടിച്ച്.
അവിടുന്ന് സാർ ഇച്ചിരി വരിക്കച്ചക്ക പഴുത്തത് തന്നായിരുന്നേ. പിന്നെ ഇതാ പച്ചച്ചക്ക തന്നത്. അപ്പം ഞാനും ചക്ക കൊണ്ടുവന്ന് വേവിച്ചു. അപ്പോൾ വേവിച്ച് ചേട്ടൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ചക്കക്കുരുവും പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം ഇട്ട് കടുവറുത്ത് ഒരു വെള്ളത്തോരൻ വെച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ തോരൻ. ഇപ്പം വിളയാത്ത ചക്കയായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറും എടുത്തുകൊണ്ട് കഴിക്കാനിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.